സംസ്ഥാന ബജറ്റിൽ കാസർഗോഡിന് നേരിയ പ്രതീക്ഷ. കാസർഗോഡ് വികസന പാക്കേജിന് 75 കോടി രൂപ വകയിരുത്തിയതാണ് ആകെയുള്ള നേട്ടം. എന്നാൽ ആരോഗ്യ മേഖലയ്ക്കുൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കായി ഊന്നൽ നൽകുന്ന ഒന്നും ബജറ്റിലില്ലെന്ന വിമർശനം ഉയരുന്നുണ്ട്. എൻഡോസൾഫാൻ ദുരിതബാധിതർക്കായി 17 കോടി, പെരിയ എയർ സ്ട്രിപ്പിന് 1.10 കോടി, നഴ്സിംഗ് കോളേജ്, PSCക്ക് സ്വന്തം കെട്ടിടം എന്നിവയാണ് ജില്ലയ്ക്കുള്ള മറ്റ് പ്രധാന പ്രഖ്യാപനങ്ങൾ.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
വലിയ പ്രഖ്യാപനങ്ങളൊന്നുമുണ്ടായില്ലെങ്കിലും കാസർഗോഡിന് നേരിയ പ്രതീക്ഷ നൽകുന്നതാണ് സംസ്ഥാന ബജറ്റ്. കാസർഗോഡ് വികസന പാക്കേജിന് 75 കോടി രൂപ വകയിരുത്തിയതാണ് പ്രധാന നേട്ടം. കാസർഗോട്ടെ പ്രധാന അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ പലതും നടപ്പിലാക്കുന്നത് ഈ പാക്കേജിലെ തുക ഉപയോഗിച്ചാണ്. കഴിഞ്ഞ ബജറ്റിലും കാസർഗോഡ് വികസന പാക്കേജിന് 75 കോടി രൂപയാണ് നീക്കിവെച്ചത്. എന്നാൽ പ്രത്യേകമായി കാസർഗോഡിന്റെ ആരോഗ്യ മേഖലയ്ക്കുൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കായി ഊന്നൽ നൽകുന്ന ഒന്നും ബജറ്റിൽ ഇല്ലെന്ന വിമർശനവും ഉയരുന്നുണ്ട്. കാസർഗോഡ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് പൂർണ്ണമായ അർത്ഥത്തിൽ പ്രവർത്തന സജ്ജമാക്കണം എന്നതായിരുന്നു കാസർഗോഡിന്റെ പ്രധാന ആവശ്യങ്ങളിലൊന്ന്. എന്നാൽ ബജറ്റിൽ ഇക്കാര്യത്തിൽ യാതൊരു പരിഗണനയും ഉണ്ടായില്ല. കോവിഡ് കാലത്ത് കർണാടക അതിർത്തി അടച്ചപ്പോൾ ജില്ലയിലുള്ളവർക്ക് ആശ്വാസമായി ടാറ്റ നിർമ്മിച്ചു നൽകിയ സ്പെഷ്യൽ ആശുപത്രിക്ക് പരിഗണന വേണമെന്ന ആവശ്യവും ഉയർന്നിരുന്നു. എന്നാൽ ഇക്കാര്യത്തിലും നിരാശ നൽകുന്നതാണ് ബജറ്റ്. വിനോദസഞ്ചാര മേഖലയിൽ മഞ്ഞംപൊതിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്നതിനും വലിയ പറമ്പിലെയും തൃക്കരിപ്പൂർ കവ്വായി മേഖലകളിലെ ജലഗതാഗത ടൂറിസം പദ്ധതിക്കും അർഹമായ പ്രാധാന്യം ലഭിക്കുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ആകെ ലഭിച്ചത് പെരിയ എയർസ്ട്രിപ്പ് പദ്ധതിക്ക് 1.10 കോടി രൂപ മാത്രമാണ്. കാസർഗോട്ട് പുതിയ നഴ്സിംഗ് കോളേജ് സ്ഥാപിക്കുമെന്ന് ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. ജില്ലയിലെ മൂന്ന് ചെറുകിട തുറമുഖങ്ങളുടെ വികസനത്തിനായും പണം അനുവദിച്ചിട്ടുണ്ട്. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് ബജറ്റിൽ 17 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ബജറ്റിലും 17 കോടി രൂപ നീക്കിവെച്ചിരുന്നു.
17 കോടി രൂപ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി നീക്കിവെച്ചതായി അറിയുന്നു. തീർച്ചയായും അതിനെ സ്വാഗതം ചെയ്യാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു. കൃത്യമായ ചികിത്സ നടത്താനുള്ള മെഡിക്കൽ കോളേജിന് എന്ത് തുകയാണ് മാറ്റിവെച്ചിരിക്കുന്നത് എന്ന് നമുക്കറിയേണ്ടതുണ്ട്. കാരണം കാസർഗോഡ് ജില്ലയിലെ ഏക പ്രതീക്ഷ എന്ന് പറയുന്നത് കാസർഗോഡിന് മെഡിക്കൽ കോളേജ്, എല്ലാ ചികിത്സാ സംവിധാനങ്ങളുമുള്ള ഒരു മെഡിക്കൽ കോളേജാണ്. ആ മെഡിക്കൽ കോളേജിന് പോലും നിഷേധാത്മകമായ രീതിയിലുള്ള സമീപനമാണ് ഇപ്പോഴും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, കാസർഗോഡ് ജില്ലയിലെ മുഴുവൻ പേർക്കും, എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് മാത്രമല്ല, എല്ലാവർക്കും ചികിത്സ ലഭിക്കാനാവശ്യമായ നല്ലൊരു സംവിധാനത്തിനുള്ള ഒരു സമീപനം സർക്കാർ ഏറ്റെടുക്കേണ്ടതുണ്ട്. അതിനുള്ള തുക സർക്കാർ മാറ്റിവെക്കണം, ധനകാര്യ വകുപ്പ് മാറ്റിവെക്കണം എന്നാണ് പറയാനുള്ളത്.
പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആദ്യ സർക്കാരിന്റെ അവസാന ബജറ്റിൽ എൻഡോസൾഫാൻ പാക്കേജിനായി 19 കോടി രൂപ അനുവദിച്ചിരുന്നു.
കാസർഗോഡ് ജില്ലയിൽ PSCക്ക് സ്വന്തം കെട്ടിടം പണിയുമെന്നും ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. News bureau, Kasaragod.